അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു. സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ, നാൽപ്പത്തിനാലാം അധ്യായം സൂറത്ത് ദുഖാൻ തുടരുകയാണ്. ഇന്ന് മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് മുതൽ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്ത് വരെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യമായി അതിൻ്റെ പാരായണം എല്ലാവരും ശ്രദ്ധിക്കുക.
بسم الله الرحمن الرحيم. وما خلقنا السماوات والأرض وما بينهما لاعبين. ما خلقناهما إلا بالحق ولكن أكثرهم لا يعلمون. إن يوم الفصل ميقاتهم أجمعين. يوم لا يغني مولا عن مولا شيئا ولا هم ينصرون. إلا من رحم الله إنه هو العزيز الرحيم.
മുപ്പത്തിയെട്ടാമത്തെ ആയത്തിലേക്ക് പ്രവേശിക്കാം. വമാ ഖലഖ്ന السماوات والأرض വമാ ബൈനഹുമാ ലാഇബീൻ. വമാ ഇല്ല, ഖലഖ സൃഷ്ടിച്ചു, ഖലഖിന നാം സൃഷ്ടിച്ചു, വമാ ഖലഖിന നാം സൃഷ്ടിച്ചിട്ടില്ല, അസ്സമാവാതി ആകാശങ്ങളെ, വൽ അർള ഭൂമിയെയും നാം സൃഷ്ടിച്ചിട്ടില്ല, വമാ ഒന്നിനെയും, ബൈന ഇടയിലുള്ളത്, ഹുമാ അത് രണ്ടിൻ്റെയും. അപ്പോൾ അത് രണ്ടിൻ്റെ, അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഇടയിലുള്ളതിനെയും നമ്മൾ സൃഷ്ടിച്ചിട്ടില്ല. ലാഇബീൻ വെറുതെ കളിയായിക്കൊണ്ട് സൃഷ്ടിച്ചിട്ടില്ല.
അല്ലെങ്കിൽ ഒരു തമാശ എന്ന നിലക്ക് നമ്മൾ സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ എന്താ പറഞ്ഞത്? ആകാശങ്ങളെയും ഭൂമിയെയും ഒരു തമാശ അല്ലെങ്കിൽ ഒരു കളിതമാശ എന്ന നിലക്ക് നാം സൃഷ്ടിച്ചിട്ടില്ല. അപ്പൊ എന്താ പറഞ്ഞത് അള്ളാഹു? ഇതിൻ്റെ പിന്നിൽ ആകാശങ്ങളെ സൃഷ്ടിച്ചതിൻ്റെയും ഭൂമിയെ സൃഷ്ടിച്ചതിൻ്റെയും പിന്നിൽ മഹത്തായ ലക്ഷ്യവും ഉദ്ദേശവും പടച്ചറബ് സുബ്ഹാനഹു വ തആലാക്കുണ്ട്. വെറുതെ ഒരു കളിതമാശല്ല. ഏതായാലും പടച്ചവൻ വെറുതെ കുത്തിരിക്കുകയാണ്, അവ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പണി ആയിക്കോട്ടെ എന്ന നിലയ്ക്ക് ഒരു നേരം പോക്കിന് സൃഷ്ടിച്ചതല്ല. ആകാശങ്ങൾ, ഏഴ് ആകാശങ്ങൾ, ഒന്നാം ആകാശത്തെയാണ് വിളക്കുകളെ കൊണ്ട് പടച്ചറബ് അലങ്കരിച്ചു എന്ന് പറയുന്നത്. അതായത് നക്ഷത്രഗോളങ്ങൾ, അവയൊക്കെ അങ്ങനെ തന്നെ. നക്ഷത്രങ്ങളാണെങ്കിൽ സ്വയം പ്രകാശിക്കും, ഗോളങ്ങളാണെങ്കിൽ നക്ഷത്രങ്ങളുടെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കും. കാണുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ടും പ്രകാശിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഇങ്ങനെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന, ഒന്നുകിൽ സ്വയം പ്രകാശം നൽകുന്ന അല്ലെങ്കിൽ പ്രകാശം പ്രതിഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗോള നക്ഷത്രങ്ങളെ എല്ലാം പടച്ചറബ് സൃഷ്ടിച്ചത്. അത് എത്ര ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ നൂറോ ആയിരമാണോ? അല്ല, കോടാനുകോടി ഗോള നക്ഷത്രങ്ങളെയാണ് പടച്ചറബ് ഒന്നാമത്തെ ആകാശത്തിൽ സംവിധാനിച്ച് വെച്ചിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചുള്ള പഠനം തന്നെ മനുഷ്യന് എവിടെയും എത്തിയിട്ടില്ല. ആ വലിയ മനുഷ്യൻ പറയും നമ്മളൊക്കെ ചൊവ്വയിലെത്തിപ്പോയി, ഏയ് ചൊവ്വയിലെത്തി, നമ്മൾ സൂര്യനെപ്പറ്റി പഠിക്കാനുള്ള എന്താ നമ്മൾ യന്ത്രത്തെ ഉപകരണത്തെ അയച്ചിട്ടുണ്ട്, സാറ്റലൈറ്റ് അയച്ചിട്ടുണ്ട് എന്ന് പറയും. ഒക്കെ വെറുതെയാണ്, ഒന്നും എവിടെ എത്തിയിട്ടില്ല. ഇതൊക്കെ എത്തിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഈ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെത് പോയിട്ട് ഒന്നാം ആകാശത്തിൻ്റെ തന്നെയും ഒരു ചെറിയ ഒരു പോയിന്റിൽ പോലും ഇതുവരെയും മനുഷ്യനെത്തിയിട്ടില്ല. വിശാലമായ ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങൾ അള്ളാഹു സംവിധാനിച്ചു വെച്ച, അതിലേറെ ഗോളങ്ങളെ സംവിധാനിച്ചു വെച്ച, അതിലേറെ ഗ്രഹങ്ങളെ ഉപഗ്രഹങ്ങളെ സംവിധാനിച്ചു വെച്ച, ആ അതിൻ്റെയൊക്കെ അത് വെച്ച് നോക്കിയാൽ മനുഷ്യൻ ഈ ഭൂമിയുടെ ഒരു മൂലയിൽ എവിടെയോ ഇരുന്ന ഒരു കൊച്ചുറുമ്പല്ലാതെ മറ്റൊന്നുമല്ല. അതുമില്ല, അതിനേക്കാളും ചെറിയ നിസ്സാരമായവനാണ് മനുഷ്യൻ. എന്നിട്ട് ആ മനുഷ്യൻ അഹങ്കരിക്കുന്നത്. അതുപോലെ ഭൂമിയെ പടച്ചറബ് സൃഷ്ടിച്ചു, അതിൻ്റെ സംവിധാനത്തെപ്പറ്റി ഇന്നും പഠനം നടക്കുന്നേ ഉള്ളൂ, എവിടെ എത്തിപ്പെട്ടിട്ടില്ല. ഭൂമിയുടെ ആകൃതി, ഭൂമിയുടെ പ്രകൃതി, ഭൂഗർഭ അവസ്ഥ, ഭൂമിയുടെ അകത്തുള്ള ഭൂമിയുടെ ഉൾഭാഗത്തെപ്പറ്റി ആന്തരഭാഗത്തെ പറ്റിയുള്ള പഠനം, കോറിനെ പറ്റിയുള്ള പഠനം, ലാവയെ പറ്റിയുള്ള പഠനം, അങ്ങനെ തുടങ്ങിയിട്ട് ഇനിയും എത്രയോ എത്രയൊക്കെയോ നടക്കാനിരിക്കുന്നു. അങ്ങനത്തെ മനുഷ്യനെ അഹങ്കരിക്കുക. പടച്ചറബ് പറയും ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ വലിയ, ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ വലിയ ലക്ഷ്യമുണ്ട്. പടച്ചവൻ മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിട്ട് ഭൂമിയിലേക്ക് അയച്ചു, ഭൂമിയിൽ സംവിധാനിച്ചു, ഭൂമിയിൽ പരത്തി വ്യാപിപ്പിച്ചു. വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ മനുഷ്യന് പടച്ചറബ് നൽകി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണമെന്നാ, അല്ലാതെ ആകാശങ്ങളെയും ഭൂമിയെയും വെറുതെ ഒരു തമാശയായിട്ട് സൃഷ്ടിച്ചതല്ല. മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്, മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പടച്ചറബ് ഒന്നും കൂടെ വ്യക്തമാക്കി പറയുകയാണ് മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ. മാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ്ഖി വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ.
മാ ഖലഖിന, നാം സൃഷ്ടിച്ചിട്ടില്ല, ഹുമ അത് രണ്ടിനെയും. അപ്പം മാ ഖലഖിന ഹുമ, അത് രണ്ടിനെയും, അവ രണ്ടിനെയും നാം സൃഷ്ടിച്ചിട്ടില്ല, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിട്ടില്ല. ഇല്ലാ ബിൽ ഹഖ്, യാഥാർത്ഥ്യത്തോടു കൂടിയല്ലാതെ, അല്ലെങ്കിൽ ഉദ്ദേശത്തോടു കൂടിയല്ലാതെ. ഹക്ക്, യാഥാർത്ഥ്യം, ഉദ്ദേശം എന്നൊക്കെ പറയാം. അപ്പോൾ ഒരു വ്യക്തമായ ഉദ്ദേശത്തോടു കൂടിയല്ലാതെ നാം ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിട്ടില്ല. വലാഖിന്ന, എന്നാൽ, അക്സർ അധികം, ഹും അവരിലെ, അപ്പൊ അവരിലെ അധിക പേരും, അതായത് മനുഷ്യരിലെ അധിക പേരും, ലാ യഅലമൂൻ അവർ അറിയുന്നില്ല, അവരിതിനെപ്പറ്റി പഠിച്ചറിയുന്നില്ല എന്നർത്ഥം. അപ്പൊ നേരത്തെ നമ്മൾ മുപ്പത്തെട്ടാം ആയത്ത് പറഞ്ഞല്ലേ, അത് തന്നെ പടച്ചറബ് മറ്റൊരു വിധത്തിൽ ഒന്നുകൂടെ വ്യക്തമാക്കി പറയുക, ആകാശഭൂമികളെ ഒരു കളിയായിട്ടല്ല നമ്മൾ സൃഷ്ടിച്ചത് എന്ന് മുപ്പത്തിയെട്ടാമത്തെ ആയത്തിലും, ഇവയെല്ലാം നമ്മൾ സൃഷ്ടിച്ചത് ബിൽ ഹക്ക്, വളരെ വ്യക്തമായ ഒരു ഉദ്ദേശത്തോടു കൂടെ ലക്ഷ്യത്തോടു കൂടെയാണ് നമ്മൾ ഇതിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിലും പറഞ്ഞിട്ടല്ല പറയുന്നത്. എന്നാലും മനുഷ്യരിൽ അധിക പേരും ഇതിനെപ്പറ്റി യാതൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കുന്നില്ല, അവർ പഠിക്കുന്നില്ല, പഠിച്ചാൽ തന്നെയും അത് ഉൾക്കൊള്ളുന്നില്ല. അങ്ങനത്തെ അവസ്ഥയാണ് മനുഷ്യന്മാർ. കാരണം പടച്ചറബിൻ്റെ ഏകത്വത്തെ അംഗീകരിക്കാൻ വേണ്ടിയാണ് പടച്ചറബ് പ്രപഞ്ചത്തിലുള്ള ഓരോ ഓരോരോ ദൃഷ്ടാന്തങ്ങളെ അള്ളാഹു എടുത്തു കാണിക്കുന്നത്. അവയെല്ലാം ഖുർആനിലൂടെ മനുഷ്യന് വിശദീകരിച്ചു കൊടുക്കുന്നത്, വേദഗ്രന്ഥങ്ങളിലൂടെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ ഭൂമിയെപ്പറ്റി ആകാശത്തെ പഠിക്കുക പറ്റി പഠിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയല്ല, മറിച്ച് ഇതെല്ലാം വളരെ വ്യക്തമായ ഒരു ഉദ്ദേശത്തോടു കൂടിയാകുന്നു പടച്ചറബ് സൃഷ്ടിച്ചത് എന്നും അതുകൊണ്ട് തന്നെയും യാതൊരു ന്യൂനതയുമില്ലാത്തവനാണ് പടച്ചറബ്. ആ റബ്ബിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, അവനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന അടിസ്ഥാനപരമായ കാര്യം സമൂഹത്തെ മനുഷ്യ മനുഷ്യരാശിയെ ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ആയത്തുകൾ ദൃഷ്ടാന്തങ്ങളൊക്കെ ഈ പടച്ചറബ് ഇതിൽ വിശദീകരിക്കുന്നത്. എന്നിട്ടും മനുഷ്യരധിക പേരും ആലോചിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, പഠിക്കുന്നില്ല, അറിയുന്നില്ല. നാൽപ്പതാമത്തെ ആയത്ത് അള്ളാഹു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്ന യൗമൽ ഫസ്ലി മീഖാതുഹും അജ്മഈൻ. ഇന്ന തീർച്ചയായും, യൗമ ദിവസം, അൽ ഫസ്ലി നിർണായകമായ തീരുമാനത്തിൻ്റെ, ഫസ്ല് തീരുമാനം, നിർണയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, വേർതിരിവ് എന്നൊക്കെ അർത്ഥം പറയാം. അപ്പം നിർണായക തീരുമാനത്തിൻ്റെ ആ ദിവസം, മീഖാത്തുഹും അതാകുന്നു അവരുടെ നിശ്ചയിക്കപ്പെട്ട ദിവസം, അവർക്ക് നിർണയിച്ചു കൊടുത്തിട്ടുള്ള ദിവസം അതാകുന്നു. അജ്മഈൻ അവർക്കെല്ലാവർക്കുമുള്ള നിശ്ചിതമായ സമയം അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട സമയം ആ തീരുമാനത്തിൻ്റെ ദിനമാകുന്നു.
അതായത് അന്ത്യദിനം. അത് തന്നെയാണ് യൗമുൽ ഫസ്ൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖുർആൻ പല സ്ഥലത്തും യൗമുൽ ഫസ്ൽ എന്ന് വിശ്വ അന്ത്യദിനത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ അന്ത്യദിനമാണ് നിങ്ങൾക്ക് അവസാനമായി, നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക്, മനുഷ്യരാശിക്ക് അവസാനമായി നിശ്ചയിച്ചിട്ടുള്ള കണക്ക് നോക്കുന്ന, തീരുമാനം പ്രഖ്യാപിക്കുന്ന, വേർതിരിക്കുന്ന ദിവസമാണ് അന്ത്യദിനം. അതാണ് നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ദിവസം എന്നാ പറഞ്ഞത്. അതുവരെ ഇങ്ങനെ ഓടിച്ചാടി കളിച്ച് എല്ലാ വേണ്ടാവൃത്തികളും ചെയ്ത് അള്ളാഹുവിനെ അങ്ങനെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരുമായി ജീവിച്ച്, അള്ളാഹുവിനെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഉലൂഹിയത്ത്, അള്ളാഹുവിൻ്റെ ആരാധനയിൽ മറ്റു പലരെയും പങ്കു ചേർത്ത് ജീവിക്കുന്ന അങ്ങനത്തെ കുറേ ആൾക്കാർ, പൂർണ്ണമായിട്ടും അള്ളാഹുവിനെ തന്നെ തള്ളിക്കളഞ്ഞ് ജീവിക്കുന്ന വേറെ ചില ആൾക്കാർ, അള്ളാഹു സൃഷ്ടികർത്താവാണെങ്കിൽ പോലും അതിന് ഒന്നൊന്നുമല്ല, അത് പിന്നെന്താ ത്രിത്വത്തിൽ വിശ്വസിക്കുന്ന അങ്ങനെയുള്ള കുറേ ആൾക്കാർ, അങ്ങനെ തുടങ്ങിയിട്ട് അബദ്ധചടിലമായ വിശ്വാസങ്ങളുമായി കഴിഞ്ഞു പോകുന്ന ഒരുപാട് ജനത, മഹാഭൂരിഭാഗം അങ്ങനെ തന്നെയാണ്. എന്നാലും അള്ളാഹു ഓർമ്മിപ്പിടി ഓർമ്മിപ്പിക്കുന്നത്, താക്കീത് നൽകുന്നത് എന്താണെന്നോ, നിങ്ങൾക്കുള്ള ഒരു അന്തിമമായ സമയമുണ്ട്. നിങ്ങൾ ഇവിടുത്തെ ചെയ്തി നിങ്ങൾ ഇവിടെ എന്താ ഇവിടുത്തെ ചെയ്തികളെ സംബന്ധിച്ച് വളരെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന, തീരുമാനമെടുക്കുന്ന, എന്നിട്ട് പിന്നെ സൃഷ്ടികളെ മനുഷ്യരെയൊക്കെയും വേർതിരിക്കുന്ന, രണ്ട് വിഭാഗമാക്കി മാറ്റി നിർത്തുന്ന, വേർതിരിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അതാ യൗമുൽ ഫസ്ൽ. ആ യൗമുൽ ഫസ്ൽ അഥവാ അന്ത്യദിനം അഥവാ തീരുമാനത്തിൻ്റെ ദിനം, അതുമല്ലെങ്കിൽ വേർതിരിവിൻ്റെ ദിനം. ആ ദിനം നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. അതാണ് നിങ്ങൾക്ക് അവസാനമായി നിശ്ചയിച്ച സമയം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും ഉപകാരപ്പെടില്ല. അതടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അപ്പൊ അന്ത്യദിനത്തിന് അഥവാ ഖിയാമത്ത് നാളിന് എന്തുകൊണ്ടാണ് യൗമുൽ ഫസ്ലി എന്ന് പറയുന്നത് എന്നാ അതിനെ സംബന്ധിച്ചും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. യൗമുൽ ഫസ്ൽ പ്രത്യേകിച്ച് ഇമാം റാസി റഹിമഹുല്ലയൊക്കെ അതിനൊരുപാട് ന്യായങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഫസ്ല്, ഫസ്ല് എന്ന് പറഞ്ഞാൽ വേർതിരിവ് എന്നാണ് യഥാർത്ഥത്തിൽ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ വേർതിരിവിൻ്റെ ദിവസമാണ് അത് എന്ന് പറയാനുള്ള കാരണം എന്തെന്നാ അതിന് അദ്ദേഹം ഇമാം റാസി റഹിമഹുല്ല നാല് ന്യായങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഒന്ന് അതിനുള്ള ന്യായം സ്വർഗാവകാശികളെയും നരകാവകാശികളെയും തമ്മിൽ വേർതിരിക്കുമെന്ന, അന്ത്യദിനത്തിൽ തന്നെ വേർതിരിക്കും. അതുണ്ടല്ലോ സൂറത്ത് യാസീനിൽ പറയുന്നുണ്ട്, വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ നിങ്ങൾ ഇന്ന് മാറി നിൽക്കുക എന്നൊരു പ്രഖ്യാപനമുണ്ട് മഹ്ശറയിൽ വെച്ച് അള്ളാഹുവിൻ്റെ. അവിടെ എത്തുമ്പോൾ ഓടിക്കിതച്ച് മഹ്ശറയിൽ എത്തുകയാണല്ലോ. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മണ്ണ് തലയിൽ നിന്ന് തട്ടിത്തട തട്ടിക്കളഞ്ഞുകൊണ്ട് അങ്ങനെ മണലൊന്നായിട്ട് മണല് ഒരു മണൽക്കൂരയിൽ അകപ്പെട്ടവൻ അതിൽ നിന്ന് പുറത്തു വന്നാലുള്ള അവസ്ഥയാണ്. തലയിലും ശരീരത്തിലും മുഴുവൻ മണൽ നിറഞ്ഞു കിടക്കല്ലേ, അതേപോലെ ചെളി മണ്ണ് മണ്ണൊന്നായിട്ട് ശരീരത്തിൽ നിറഞ്ഞു കിടക്കുമെന്ന. ഭൂമിയിൽ നിന്ന് എഴുന്നേറ്റ് വരല്ലേ, മുകളിലേക്ക് ഉതി എന്താ കൂണ് മുളച്ചു പൊങ്ങുന്നത് പോലെ മുളക്കല്ലേ ഭൂമിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് ഭൂമിയെ പിളർത്തി പുറത്തേക്ക് വരിക. ഭൂമിയിലെ മണ്ണും എല്ലാം ശരീരത്തിൽ മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് പുറത്തേക്കിട്ട് വരുമ്പോൾ മനുഷ്യൻ്റെ, എല്ലാവരുടെയും, നമ്മൾ ഓരോരുത്തരുടെയും ഭയാനകമായ ദിവസമാണത്. ആ പുനരുത്ഥാനത്തിൻ്റെ ദിനെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദിവസമാണ്. അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അവരൊക്കെ തലയിൽ നിന്ന് മണ്ണ് തട്ടിക്കൊണ്ടിരിക്കുമെന്ന.
ആ മണ്ണ് തട്ടിക്കളഞ്ഞുകൊണ്ട് അവർ അവർ കേട്ട വിളിയാളം, ഒരു വിളി കേൾക്കുന്നുണ്ട് ഹാജരാകാൻ. ആ സ്ഥലത്തേക്ക് കുതിച്ചോടുകയാണ്. അവിടെ എല്ലാവരും ഉണ്ട് ആ ഓട്ടത്തിൽ, വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. എല്ലാവരും ഓടി ഓടി ആ മഹ്ശറയിലെത്താണ്, നിറ പരന്ന് കിടക്കുകയാണ് അല്ലേ, ഒന്നായിട്ട് കൂടിക്കലർന്ന് കിടക്കുകയാണ്. നല്ലവരും ചീത്ത ആൾക്കാരും അള്ളാഹുവിനെ പേടിച്ചവരും അള്ളാഹുവിനെ ധിക്കരിച്ചവരും എല്ലാവരും ഇടകലർന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെയാണ് പടച്ചവൻ്റെ പെട്ടെന്നൊരു അനു ഒരു അറിയിപ്പുണ്ടാകുന്നത്. എന്ത്? വംതാസുല്യൗമ അയ്യുഹൽ മുജ്രിമൂൻ, കുറ്റവാളികളെ, നിങ്ങളിപ്പോൾ നല്ലവരുടെ കൂടെ ഇടകലർന്ന് നിൽക്കേണ്ടവരല്ല, നിങ്ങൾ മാറി നിൽക്കണം. ആ അറിയിപ്പ് വരുന്നതോടുകൂടെ അവരെ മാറ്റി നിർത്തുന്നു. രണ്ടായിട്ട് മനുഷ്യരെ ആ പരലോകത്ത് ആ ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വെച്ചിട്ട് വിഭജിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് യൗമുൽ ഫസ്ല്, വേർതിരിവിൻ്റെ ദിവസം എന്നതിനെ പറയുന്നത് എന്നൊരു ന്യായം പറയുന്നു. അതും ശരിയാണ്. അവർ രണ്ടുപേരെയും, സത്യവിശ്വാസികളെയും സത്യനിഷേധികളെയും വേർതിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ആ പേര് പറയുന്നു. രണ്ടാമത്തൊരു ന്യായം പറഞ്ഞത്, അള്ളാഹു അവൻ്റെ തീരുമാനങ്ങൾ, അവൻ്റെ അടിമകൾക്കിടയിലുള്ള തീരുമാനം വേർതിരിച്ച് പ്രഖ്യാപിക്കും. അള്ളാഹു അങ്ങനെ പ്രഖ്യാപിക്കും. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രഖ്യാപനമുണ്ടാകുമ്പോൾ സത്യവിശ്വാസികളായ വ്യക്തികൾക്ക് അവർക്ക് വിഷമം തോന്നുന്ന അല്ലെങ്കിൽ അവർക്ക് എന്താ പ്രയാസം തോന്നുന്ന എല്ലാറ്റിൽ നിന്നും അള്ളാഹു അവരെ വേർതിരിക്കും. പിന്നെ അവരുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്ന ഖിയാമത്ത് നാളിൻ്റെ ശേഷമുണ്ടാകുന്ന ജീവിതത്തിൽ അവർക്ക് അവർക്ക് വെറുപ്പ് തോന്നുന്ന അല്ലെങ്കിൽ അവർക്ക് വിഷമം തോന്നുന്ന അല്ലെങ്കിൽ അവർക്കെന്താ ഇഷ്ടമില്ലാത്ത വിധത്തിലുള്ള ഒന്നും പിന്നെ അവർക്കിനി ജീവിതത്തിൽ ഉണ്ടാകാനില്ല. അതും അവരെയും തമ്മിൽ വേർതിരിക്കുന്നു. അപ്പോൾ അവർക്ക് നന്മകൾ, അവർ ആഗ്രഹിക്കുന്നത് മാത്രമേ, അവർ ഇഷ്ടപ്പെടുന്നത് മാത്രമേ ഇനി അവർക്കുണ്ടാവുകയുള്ളൂ. അവർക്കിഷ്ടമില്ലാത്തതെല്ലാം അവരിൽ നിന്ന് വേർപിരിഞ്ഞു പോയി, വിട്ടുപോയി അവരിൽ നിന്ന്. അതുപോലെ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം അവരിൽ നിന്ന് വിട്ടുപോയി, പിരിഞ്ഞുപോയി. അവർക്കിനി പ്രയാസമുണ്ടാകുന്നത് മാത്രമേ ഇനി അവർക്ക് വരാനുള്ളൂ. അപ്പോൾ അവിടെ അവർ തമ്മിൽ വേർതിരിക്കുന്നു എന്ന്. എങ്ങനെ? വിശ്വാസികൾ വിശ്വാസികൾക്ക് വിഷമം തോന്നുന്നതും വേർപിരിഞ്ഞു പോയി വിശ്വാസികളിൽ നിന്ന്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുഖം തോന്നുന്ന, നന്മ നല്ലത് തോന്നുന്ന, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടം തോന്നുന്നതൊക്കെ അവരെ വിട്ടുപോയി, അങ്ങനെ വിട്ടു പിരിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇത് ഈ ദിവസത്തിന് യൗമുൽ ഫസ്ല്, വേർപിരിയുന്ന ദിവസം, വേർപാടിൻ്റെ ദിവസം എന്ന് പറയുന്നത് എന്ന് മറ്റൊരു ന്യായം പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധി സത്യവിശ്വാസികൾക്കിടയിലും അവൻ്റെ മുഴുവൻ സൃഷ്ടികൾക്കിടയിലും അള്ളാഹു വേർതിരിച്ച് എന്താ പ്രഖ്യാപിക്കുന്നു എന്ന്, അതുകൊണ്ട് ഇതിന് വേർപിരിവിൻ്റെ ദിവസമാണ് എന്ന് പറയുന്നു. മറ്റ് നാലാമത്തൊരു ന്യായം പറഞ്ഞിട്ടുള്ളത് മനുഷ്യനും മനുഷ്യൻ്റെ പ്രതീക്ഷകളും തമ്മിൽ വേർപിരിയുന്നു എന്ന്.
ഓരോരുത്തർക്കും ഇനി എന്താണ് വരാനുള്ളത് എന്ന് അന്ത്യദിനത്തിൽ ആ ദിവസത്തിൽ ബോധ്യപ്പെടുന്നു. സ്വർഗമാണ് കിട്ടാനുള്ളതെങ്കിൽ അവന് സ്വർഗം, നരകമത്തിന്റെ ആൾക്കാരാണെങ്കിൽ അവർക്ക്. ഇനി അവർക്കിടയിൽ പുതിയ പ്രതീ പിന്നെ പ്രതീക്ഷകളോ അല്ല പുതിയ പ്രതീക്ഷകളോ സംശയങ്ങളോ ഇനിയൊന്നും ബാക്കിയില്ല. അവർക്ക് ലഭിക്കേണ്ടതെന്താണോ അത് ലഭിക്കുമെന്ന് ബോധ്യപ്പെടുന്ന ഒരു ദിവസമാണെന്ന്. പിന്നെ അവിടെ വൃഥാ വിചാരങ്ങളോ വേണ്ടാ വിചാരങ്ങളോ അല്ലെങ്കിൽ എന്താ ഭാവനകളോ സംശയങ്ങളോ ഒന്നും തന്നെ ബാക്കിയാവില്ല. സത്യമായിട്ട് എന്തുണ്ടാവുന്നോ അത് മാത്രം അവിടെ പുലരും. അപ്പോൾ അവരുടെ ഭാവനകളും സംശയങ്ങളുമൊക്കെ അവരിൽ നിന്ന് പിരിഞ്ഞു പോകുന്നു. ഇനി പുതിയ ഭാവനയൊന്നുമില്ല. മനുഷ്യൻ അങ്ങനെയാണല്ലോ, ഒരുപാട് പ്രതീക്ഷകളിലാണല്ലോ മനുഷ്യൻ ജീവിക്കുന്നത്. ഏഹ് ഈ ജീവിതത്തിൻ്റെ ശേഷം ഇങ്ങനെ ചെയ്താൽ അത് കിട്ടും, ഇങ്ങനെ കച്ചവടം ചെയ്താൽ അങ്ങനെ ലാഭം കിട്ടും, ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉൽപ്പന്നം കിട്ടും, ഇങ്ങനെ പഠിച്ചാൽ ഇന്നിടത്ത് എത്താൻ കഴിയും, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രതീക്ഷകളിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ആ പ്രതീക്ഷകളൊന്നും പുതിയതൊന്നും വേണ്ട. എന്താണോ ഉണ്ടാവുന്നത്, ഉണ്ടാവുന്ന കാര്യം, കിട്ടുന്ന കാര്യം അവിടെ ബോധ്യപ്പെടും. അതുകൊണ്ട് നടക്കാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ കിട്ടുമോ കിട്ടൂലേ എന്ന നിലക്കുള്ള പ്രതീക്ഷകളോ ഒന്നുമില്ല. അതൊക്കെ അവരിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. യാഥാർത്ഥ്യം മാത്രം അവർക്കിടയിൽ ബാക്കിയാവുകയും ചെയ്തു എന്നർത്ഥത്തിലാണ് ഇത് വേർപിരിവിൻ്റെ ദിവസമാണ് എന്ന് പറയുന്നത് എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറയുന്നു. അല്ലാഹു അഅലം. നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത്, യൗമ ലാ യുഗ്നി മൗലൻ അൻ മൗലൻ ശൈഅൻ വലാ ഹും യുൻസറൂൻ. ഇനി ആ യൗമുൽ ഫസ്ലിൻ്റെ, അതായത് അന്ത്യദിനത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. യൗമ ഒരു ദിവസമാണത്. ലാ യുഗ്നി ഉപകാരപ്പെടുകയില്ല, പ്രയോജനം ചെയ്യില്ല, മൗലൻ ഒരു ബന്ധുവും ഉപകരിക്കുകയില്ല, അൻ മൗല മറ്റൊരു ബന്ധുവിന്, ഷെയ്അൻ ഒരു തരത്തിലും ഒരു ഉപകാരവും അന്ന് അവിടെ ലഭിക്കുകയില്ല, വല അല്ല, ഹും അവർ, യുൻസറൂൻ സഹായം ലഭിക്കുന്നവരുമല്ല. അപ്പോൾ എന്താ പറഞ്ഞത്? ഒരു ഉറ്റ ബന്ധുവും അന്ന് മറ്റൊരു ബന്ധുവിന് ഒരു തരത്തിലുള്ള ഉപകാരവും കിട്ടാത്ത അല്ലെങ്കിൽ ഉപകാ പ്രയോജനവും ചെയ്യാത്ത ഒരു ദിവസമാകുന്നു അത്. ഒരു തരത്തിലും അവർ സഹായിക്കപ്പെടുകയുമില്ല. അന്ത്യദിനത്തിൻ്റെ അവസ്ഥയാണ്. എല്ലാവർക്കും നഫ്സി നഫ്സി എന്നാണ്. എല്ലാവരും അവനവൻ്റെ കാര്യം അവനവൻ്റെ കാര്യം അത് മാത്രമാണ്. അമ്പിയാക്കൾ പ്രവാചകന്മാർ പോലും നഫ്സി നഫ്സി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. എൻ്റെ അവസ്ഥ എന്ത്, എൻ്റെ ശരീരമേ, എൻ്റെ ശരീരമേ, എനിക്കിന്ന് എന്താണ് വരാനുള്ളത് വരാനുള്ളത് എന്നാണ് ഓരോ പ്രവാചകന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴികെ. ആ പ്രവാചകൻ, അന്തിമ പ്രവാചകൻ നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയും പറയുന്നത് എൻ്റെ സമൂഹമേ, എൻ്റെ സമൂഹം, എൻ്റെ സമൂഹത്തിൻ്റെ, എൻ്റെ ജനതയുടെ അവസ്ഥ എന്ത്, എൻ്റെ ജനതയുടെ അവസ്ഥ എന്ത് എന്നാണ് എന്ന വേവലാതിയിലാണ്, ആകുലപ്പാടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേസമയത്ത് മറ്റ് പ്രവാചകന്മാരൊക്കെയും സ്വന്തം കാര്യത്തെപ്പറ്റിയുള്ള ചിന്തയിലാണ്. അബദ്ധങ്ങൾ ജീവിതത്തിൽ ചെറുതാണെങ്കിലും ചെറുതാണെങ്കിൽ പോലും ഒരബദ്ധങ്ങൾ ജീവിതത്തിൽ വന്നുപോയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇതിനെങ്ങനെയാണ് അള്ളാഹു എന്നെ ശിക്ഷിക്കുക എന്നറിയാത്ത ദിവസം. അത് നബി അലൈഹിസ്സലാം പറയുന്നുണ്ടല്ലോ, ആദം നബി അലൈഹിസ്സലാം ആദമിൻ്റെ മക്കളോട് പറയുന്നുണ്ട്, മക്കള് അള്ളാഹുവിനോട് ശുപാർശക്ക് ശുപാർശ ചെയ്യാൻ വിചാരണക്കെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് മലക്ക എന്താ മനുഷ്യരൊക്കെ ആദം നബി അലൈഹിസ്സലാമിൻ്റെ തങ്ങളുടെ പിതാക്കളുടെ അടുക്കൽ ചെല്ലുകയാണ്. ഏറ്റവും ആദ്യത്തെ പിതാവ് അതാണല്ലോ. ആദം നബിയുടെ അടുക്കൽ ചെന്നിട്ട് പറയുമ്പോൾ ആദം നബി അലൈഹിസ്സലാം പറയുന്ന മറുപടിയുണ്ട്. ഹദീസിലത് വിശദ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം, എനിക്കിപ്പോൾ നിങ്ങളുടെ കാര്യമൊന്നും പറയാൻ കഴിയില്ല, കാരണം അള്ളാഹു എന്നോട് വിലക്കിയിട്ടുള്ള അരുതാ അരുതെന്ന് പറഞ്ഞിട്ടുള്ള തെറ്റ് അബദ്ധം ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. സ്വർഗരാജ്യത്ത് വെച്ച് വിലക്കപ്പെട്ട ആ പഴ മരത്തിൻ്റെ അടുത്തേക്ക് ഞാൻ പോയിട്ടുണ്ട്, അത് ഞാൻ കഴിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ അള്ളാഹു എന്നോട് ഭയങ്കരമായ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഒരു കാര്യവും എനിക്ക് പറയാൻ കഴിയില്ല. നഫ്സി നഫ്സി നഫ്സി, എൻ്റെ ശരീരമേ, എൻ്റെ അവസ്ഥയെ എൻ്റെ അവസ്ഥയെ എന്താകുമേ എന്ന് പേടിയുള്ള പേടിയിലാണ്. അങ്ങനെ ഓരോ ഓരോ പ്രവാചകന്മാരും പറയുകയാണ്, എന്നെപ്പറ്റി എനിക്ക് എന്നെപ്പറ്റി എന്നോട് അള്ളാഹു വളരെയേറെ കോപിച്ചിരിക്കുകയാണ്. ഇതുപോലെ അള്ളാഹ്ക്കു ദേഷ്യമുണ്ടായൊരു ദിവസം എൻ്റെ എനിക്കുണ്ടായിട്ടില്ല, അത്രമാത്രം കോപമാണിപ്പോൾ അള്ളാഹുവിന്. അതുകൊണ്ട് നിങ്ങളുടെ കാര്യമൊന്നും പറയാനിപ്പോൾ എനിക്ക് സാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന ദിവസമാണത്. ആലോചിച്ച് നോക്കി നിങ്ങൾ, പ്രവാചകന്മാരുടെ പോലും അവസ്ഥയാണത്. അതാ അള്ളാഹു പറയുന്നത്. എന്താ പറയുന്നത്? യൗമലാ യുഗ്നി മൗലൻ അൻ മൗലൻ ശൈഅ. ഒരുറ്റ ബന്ധുവും മറ്റൊരു ബന്ധുവിന് ഒരു തരത്തിലും പ്രയോജനം ചെയ്യാത്ത ഒരു ദിവസമാകുന്നു അത്. കരുതിയിരിക്കുക, അന്ന് നമ്മുടെ അമലുകൾ, അവനവൻ്റെ അമലുകൾ മാത്രമാണ് ഉപകരിക്കുന്നത്. അവനവൻ്റെ അമലുകൾ മാത്രം. അതുകൊണ്ട് അമലുകൾ നന്നാക്കുക, വിശ്വ വിശ്വാസം നന്നാക്കുക, പ്രവർത്തനങ്ങൾ നന്നാക്കുക, ദുഷിച്ച ചിന്ത മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഒരു സത്യവിശ്വാസിയോടും ഒരു തരത്തിലുള്ള പിന്നെ വെറുപ്പും മനസ്സിലില്ലാതെ, ഒരു വെറുപ്പും മനസ്സിലില്ലാതെ ശുദ്ധന്മാരായിട്ട് ജീവിക്കുക, നല്ല മനസ്സുമായിട്ട് ജീവിക്കുക കേട്ടോ. അതേ ഉപകാരപ്പെടുകയുള്ളൂ. വല്ല വലാഹും യുൻസറൂൻ, ഒരു തരത്തിലും സഹായം ചെയ്യപ്പെടുകയില്ല. അന്ന് ആർക്കും ആരിൽ നിന്നും സഹായം ലഭിക്കില്ല. നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ, ഒരു ഉറ്റ ബന്ധുവും മറ്റൊരാൾക്ക് പോലും ഒരു ബന്ധുവിന് പോലും ഒരു പ്രയോജനവും ചെയ്യാൻ കഴിയാത്ത ദിവസമാണ്, ഒരു തരത്തിലും അവർ സഹായിക്കപ്പെടുകയില്ല. എന്നാൽ അവിടെ പ്രയോജനം ലഭിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഇല്ലാ മർ റഹിമല്ലാഹ് ഇന്നഹു ഹുവൽ അസീസുർ റഹീം. ഇല്ലാമൻ, ഒരുത്തനൊഴികെ, ഒരു വിഭാഗത്തിനൊഴികെ. ഒരുത്തൻ എന്ന് പറഞ്ഞാൽ അന്ത്യദിനത്തെ സംബന്ധിച്ചൊക്കെ പറയുന്ന ഹദീസുകളിലും ഖുർആനിലൊക്കെ ഒരുത്തൻ ഒരുത്തൻ എന്നുള്ള പ്രയോഗം കാണും. ഒരുത്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ മാത്രം എന്നല്ല, ഒരു വിഭാഗം. ഈ സ്വഭാവ വിശേഷണങ്ങളുള്ള എല്ലാവരും എന്നാണ് പിന്നീട് പറയുന്ന സ്വഭാവ വിശേഷണങ്ങൾ. അത് ഏത് സ്വഭാവം? ഇല്ലാമർ റഹിമല്ലാഹ്, ഇല്ലാമൻ ഒരുത്തനൊഴികെ, റഹിമ കരുണ കാണിച്ചു, കരുണ നൽകി, അള്ളാഹു അള്ളാഹു കരുണ നൽകി. അപ്പൊ ആരോട് അള്ളാഹു കരുണ കാണിച്ചുവോ, അല്ലെങ്കിൽ ആർക്ക് അള്ളാഹു റഹ്മത്ത് നൽകിയോ, ആ അള്ളാഹുവിൻ്റെ കാരുണ്യം അവൻ ആർക്ക് നൽകിയോ അവർക്കൊഴികെ അവർക്ക് ചില ഉപകാരങ്ങൾ ചില പ്രയോജനങ്ങളൊക്കെ ലഭിക്കും. ഇന്നഹു തീർച്ചയായും അവൻ, ഹുവ അവനാകുന്നു, അൽ അസീസ് പ്രതാപിയാകുന്നു, അർ റഹീം കരുണാനിധിയുമാകുന്നു അള്ളാഹു. ആ അള്ളാഹു അനുവദിച്ചിട്ടുള്ളവർക്ക് ചില ശുപാർശകൾക്ക് അധികാരമുണ്ട്. ശഫാഅത്തില്ല എന്നല്ല, ശഫാഅത്തുണ്ട്.
അന്ത്യദിനത്തിൽ ശഫാഅത്തുണ്ട്. മഹ്ശറയിൽ വെച്ച് ശഫാഅത്ത് നടക്കുന്നുണ്ട്. സ്വർഗനരകത്തിലേക്ക് അതിൻ്റെ അവകാശികളെ പ്രവേശിപ്പിച്ച ശേഷം ശഫാഅത്ത് നടക്കുന്നുണ്ട്. ഏ അതുപോലെ സ്വർഗത്തിലേക്ക് പോകുന്ന സമയത്ത് ശഫാഅത്തുണ്ട്. ഒരുപാട് ശഫാഅത്തുകളുണ്ട്. ഏറ്റവും വലിയ ശഫാഅത്ത് ശഫാഅത്തുൽ ഉളുമ, ശഫാഅത്തുൽ കുബ്ര തുടങ്ങിയിട്ടുള്ളത് മഖാമു മഹ്മൂദ് പോലെയുള്ള ഉന്നതമായ സ്ഥാനങ്ങളൊക്കെ, അതൊക്കെയും പരലോകത്ത് ലഭിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. എന്നാൽ സജ്ജനങ്ങളായ ആൾക്കാർ തങ്ങളുടെ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നുണ്ട്. മലക്കുകളുടെ ശഫാഅത്തുണ്ട്, ഒരുപാട് ശഫാഅത്തുണ്ട്, ഏഹ് ഒരുപാട് ശഫാഅത്തുണ്ട്. പക്ഷേ ഈ ശഫാഅത്ത് ഒന്നും തന്നെ അവർക്ക്, ആ ശഫാഅത്ത് ചെയ്യുന്നവർക്ക് സ്വന്തമായി ചെയ്യാനുള്ള അധികാരമില്ല. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശഫാഅത്തിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അത് ക്ലിയറാ. ഒന്ന്, ശഫാഅത്തിന്റെ സർവ്വ അധികാരങ്ങളും അള്ളാഹുവിന് മാത്രമാകുന്നു. വലില്ലാഹി ശഫാഅത്തു ജമിയാണ്. സർവ്വ ശുപാർശകളും ശഫാഅത്തിന്റെ അധികാരം അള്ളാഹുവിനാണ്. ആ അധികാരം അള്ളാഹു ആർക്കെങ്കിലും അവിടെ അനുവദിച്ച് നൽകിയാൽ, അതായത് അള്ളാഹു വാക്കാൽ തൃപ്തിപ്പെട്ടിരിക്കണം. ആര് ശഫാഅത്ത് ചെയ്യുന്നുവോ അവർക്ക് അള്ളാഹു വാക്കാൽ അനുവാദം കൊടുക്കണം. ആർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നുവോ അവർക്ക് വേണ്ടി ചെയ്യാനുള്ള വാക്കാലുള്ള അനുവാദം അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിരിക്കണം. അത് കിട്ടിയാൽ മാത്രമേ ശഫാഅത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ശഫാഅത്തിന്റെ അധികാരം മുഴുവനും അള്ളാഹുവിനാണ്. ആ ശഫാഅത്ത് ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ അത് അള്ളാഹുവിങ്കിൽ നിന്ന് അനുവാദം ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കണം. ആരോട് ആർക്ക് വേണ്ടിയെങ്കിലും ചെയ്യണമെങ്കിൽ അവരെ പറ്റിയും അള്ളാഹുവിന് ബോധ്യം, അള്ളാഹുവിൻ്റെ എന്താ അനുവാദം ലഭിച്ചിരിക്കണം. എന്നാൽ മാത്രമേ ശഫാഅത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മുസ്ലിം സമൂഹത്തിൽ പൊതുവെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. മഹാന്മാരായ വ്യക്തികളൊക്കെ അവർക്കൊക്കെ തോന്നുന്ന പോലെ അവർക്ക് തോന്നുന്നവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യാം, ചെയ്യാൻ അവർക്ക് കഴിയും. ഇല്ല, ഒരിക്കലും കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപത്നി ആ ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോടും പൗലും പറഞ്ഞത്, നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് നീ കാത്തുകൊള്ളണം, അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് സാധ്യമല്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അരുമ മകൾ, തൻ്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിയോടാണ് പറയുന്നത്. ആലോചിക്കണം നിങ്ങൾ. അതുകൊണ്ട് സ്വന്തം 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 നിലക്ക് നന്മകൾ പ്രവർത്തിച്ച് അള്ളാഹുവിലേക്ക് അടുത്ത് അള്ളാഹു നൽകുന്ന പ്രവാ സജ്ജനങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ നൽകുന്ന ശഫാഅത്ത് ലഭിക്കാനുള്ള അർഹത സ്വന്തം നിലക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കണം. അല്ലാതെ നമസ്കരിക്കാതെ, നോമ്പ് നോൽക്ക് നോമ്പ് നോമ്പ് നോൽക്കാതെ, സൽക്കർമ്മങ്ങൾ ചെയ്യാതെ, തിന്മകൾ ചെയ്ത്, മദ്യപിച്ച്, വേണ്ടാ കാര്യങ്ങൾ പ്രവർത്തിച്ച്, പലിശ ഭുജിച്ച്, പലിശ വാങ്ങി, പലിശക്ക് പണം കൊടുത്ത്, പലിശ വാങ്ങി ജീവിച്ച്, ഹറാമായ വിധത്തിൽ സമ്പാദിച്ച്, പലിശ മുതൽ കൊണ്ട് അത് കച്ചവടം ചെയ്ത്, പലിശക്ക് വാങ്ങിയ പണം കൊണ്ട് സമ്പാദിച്ച് കച്ചവടം ചെയ്ത്, അതിലൂടെ നേടിയെടുത്ത് ദുനിയാവ് നേടിയെടുത്തിട്ട് ഏതെങ്കിലും ചില സമയത്ത് എന്തെങ്കിലും ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ ശഫാഅത്ത് കിട്ടും. അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിച്ചിട്ട് വേറെ എന്തെങ്കിലും വിദഅത്തുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആചാരങ്ങൾ നടത്തിയാൽ അതിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് കിട്ടുമെന്ന് ധരിക്കുന്നത് മൗഢ്യമാണ്, വിഡ്ഢിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
പഠിതാക്കളെ, നമ്മൾ മനസ്സിലാക്കിയതേ അന്ത്യദിനത്തിൻ്റെ ഭയാനകതയെ സംബന്ധിച്ച. നമ്മളൊക്കെ അവിടെ സമ്മേളിക്കുന്നവരാ, ഒരാളും ഒഴിവാവില്ലല്ലോ അല്ലേ? ഒരാളും ഒഴിവാകാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്മേളിക്കുന്നവരാ നമ്മൾ. ചുറ്റുഭാഗത്തും മലക്കുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോരുത്തനെയും രണ്ടുപേര് രണ്ടുപേര് ഓരോ മനുഷ്യനെയും രണ്ടുപേര് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് തുല്യമാണ്. ഒരു ഭാഗത്ത് അവൻ്റെ കരീനുണ്ട്, ജിന്നിൽപ്പെട്ട അവൻ്റെ കരീൻ തിന്മകളിലേക്ക് പ്രവേശിപ്പിച്ച പ്രവർത്ത പ്രേരിപ്പിച്ചിരുന്ന കരീനുണ്ട്. മറുഭാഗത്ത് അവനെ ഏൽപ്പിച്ചിട്ടുള്ള അള്ളാഹു അവനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള മലക്കുണ്ട്. രണ്ടുപേരും അവൻ്റെ ചുറ്റ ഇടത്തും വലത്തുമായി നിൽക്കുകയാണ്. പിന്നെ പരകോടി മലക്കുകളെ അള്ളാഹു അവർക്ക് ചുറ്റുമായിട്ട് വിന്യസിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ആ മഹ്ശറയിലെ ആ നൃത്തം. അതിഭയാനകമാണ്. നമ്മളിവിടെ വിചാരിക്കുന്ന പോലെയല്ല, ഇവിടുത്തെ കോടതിയിൽ കയറി നിൽക്കുന്നത് പോലെയല്ല. ഇതൊരു ഭയാനകമായ ദിവസമാണ് വരാനിരിക്കുന്നത്. നന്മതിന്മകൾ വേർതിരിക്കപ്പെടുന്ന ദിവസമാണ്. സജ്ജനങ്ങളെയും ദുർജനങ്ങളെയും വേർതിരിക്കപ്പെടുന്ന ദിവസമാണ്. നരകത്തിൽ പോകുന്നവർ നരകത്തിലേക്ക് തെളിക്കപ്പെടുന്ന ദിവസമാണ്. സ്വർഗാവകാശികൾക്ക് വളരെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്ന ദിവസമാണ്. ആ ഭയാനകമായ ദിവസത്തെപ്പറ്റി പേടിച്ചുകൊണ്ട്, ഭയപ്പെട്ടുകൊണ്ട്, ആ ദിവസത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി, അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്നതിന് വേണ്ടി, മറ്റൊരു തണലുമില്ല മഹ്ശറയിൽ, ആ തണൽ ലഭിക്കുന്നതിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തഖികളായി ജീവിക്കുക, മുഅ്മിനുകളായി ജീവിക്കുക, വിശ്വാസികളായി, സൽക്കർമ്മകാരികളായി, സ്വാലിഹുകളായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും മുത്തഖികളായി ജീവിക്കാനും മുഅ്മിനുകളായി വിശ്വാസത്തോടും ഈമാനോടും തൗബയോടും കൂടെ ഇഹലോകത്ത് നിന്ന് വേർപിരിയാനുമുള്ള ഭാഗ്യം പടച്ചറബ് നമുക്കൊക്കെയും അനുഗ്രഹിച്ച് നൽകുമാറാകട്ടെ. അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണമെന്നും പരസ്പരം പ്രാർത്ഥിക്കണമെന്നും പരസ്പരം സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാവരെയും മുത്തഖികളായിട്ട് ജീവിക്കാനും മരിക്കാനുമുള്ള ഭാഗ്യം നമുക്കൊക്കെയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.